Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷയുടെ അനുഗ്രഹമാണ് കേൾക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ സമയങ്ങൾ, നമ്മുടെ സമയമുണ്ട്, മറ്റുള്ളവരുടെ സമയങ്ങളുണ്ട്. അതിനെ വിലയേറിയതായി കാണുക മാത്രമല്ല, ചില കാര്യങ്ങളിൽ നാം അനുവദിക്കാൻ തയ്യാറായാൽ ഭയങ്കരമായ ബന്ധം കെട്ടിപ്പടുക്കാൻ കഴിയും. ഒരു കൗൺസിലിങ്ങിന് വന്ന ഒരു സഹോദരി പറഞ്ഞതിങ്ങനെയാണ്: വിലയേറിയ സമ്മാനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭർത്താവ് മേടിച്ചു കൊടുക്കും. പക്ഷേ ആ സഹോദരി ചോദിച്ചൊരു ചോദ്യം ഇതാണ്, അതാണോ എനിക്ക് ആവശ്യം? ഒരു അഞ്ച് മിനിറ്റ് സമയം ചെലവഴിക്കാൻ അല്ലെങ്കിൽ കുട്ടികളുമായിട്ടിരിക്കാനോ അദ്ദേഹത്തിന് സമയമില്ല. അത് തന്നെ സ്നേഹമുണ്ടെന്ന് അദ്ദേഹം കാണിക്കുന്നത് വിലയേറിയ സമ്മാനങ്ങൾ വാങ്ങിത്തരും. അപ്പം നമ്മൾ മനസ്സിലാക്കണം, ഓരോരുത്തരുടെ ജീവിതത്തിലെ ഓരോരോ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങളെ അല്ലെ ആവശ്യങ്ങളെ ആഗ്രഹങ്ങളെ നാം തിരിച്ചറിയുമ്പോഴാണ് വാസ്തവമായി നാം ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ കഴിയുന്നത്. ഞാൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് ഞാനൊരു ദൈവിക ശുശ്രൂഷകനാണ്. എനിക്ക് എൻ്റേതായ സമയമാണ്, എനിക്ക് പ്രാർത്ഥനയ്ക്കുള്ള സമയമുണ്ട്. ഒത്തിരി ടെൻഷൻ പിടിച്ച ശുശ്രൂഷകളൊക്കെ ചെയ്യുമ്പോൾ, ഒത്തിരി അല്ലെ ഒത്തിരി ആത്മമണ്ഡലത്തിലുള്ള ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ എനിക്ക് റെസ്റ്റ് ആവശ്യമാണ്. ആ തിരക്കിനിടയിൽ മൈൻഡിനെ ഒന്ന് ഒന്ന് ഫ്രീ ആക്കിയെങ്കിൽ എനിക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് മൂവ് ചെയ്യാനൊക്കത്തുള്ളൂ. അതെൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞുങ്ങൾ തിരിച്ചറിയുന്നു. തീർച്ചയായിട്ടും ഞാൻ ആ പ്രാർത്ഥനയിൽ സമയം സമയം ചെലവഴിക്കുന്ന സമയത്ത് അവരെ പുറത്തൊരു യാത്ര അവർ പറയുകയാണെങ്കിൽ എനിക്കിങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ദൈവസന്നിധിയിൽ ഇങ്ങനെ സമയം ചെലവഴിക്കണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ആ സന്ദർഭത്തിൽ അവരോട് അത് അവരോട് ഞാനത് പറയുമ്പോൾ അവർക്കത് മനസ്സിലാകും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുവദിക്കേണ്ടതായ സമയങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. അപ്പോൾ ചിലർ നമ്മൾ സ്വാർത്ഥമായിട്ട് പല കാര്യങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണം ഇപ്പോഴേ ഒരു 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 ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ, ഇപ്പോൾ കുടുംബ ബന്ധങ്ങളിലാണെങ്കിൽ ആ ആ സന്ദർഭത്തിൽ അവർക്ക് കൊടുക്കേണ്ടതായ സമയമുണ്ട്. നമുക്ക് വേണേൽ അത് പറയാം, ഒരു ഫ്രീഡം എന്ന് വേണേൽ പറയാം, ഒരു പ്രൈവസി, അവരുടേതായ കാര്യങ്ങൾ. അത് നമ്മൾ അനുവദിക്കുമ്പോൾ വാസ്തവമായി അവിടെയാണ് ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നത്. ഞാനതിന് ഉദാഹരണം പറഞ്ഞാൽ, ഒരു ദൈവിക ശുശ്രൂഷൻ അവരുടെ പ്രാർത്ഥന, ഒരു ബിസിനസ്സുകാരൻ അവർക്ക് സമയം ചെലവഴിക്കേണ്ട കാര്യങ്ങളുണ്ട്. അവരെന്തുമാത്രം അതിൻ്റെ മേൽ ആ സമയം അവർ ഇൻവെസ്റ്റ് ചെയ്തെങ്കിലേ അതിനവരാഗ്രഹിക്കുന്ന ബെനിഫിറ്റ്, പ്രോഫിറ്റ് അതിന് ലഭിക്കത്തുള്ളൂ.
ഒരു കർഷകന് നമുക്കറിയാം, ആ കർഷകൻ അതിൽ നിന്ന് ആ ഭൂമിയിൽ വിതയ്ക്കുന്ന വിത്തുകളിൽ നിന്ന് തനിക്ക് വാസ്തവമായ ഒരു വിളവ് വേണമെങ്കിൽ, താൻ ആഗ്രഹിക്കുന്ന ലെവലിലുള്ളൊരു വിളവ് തനിക്ക് വേണമെങ്കിൽ താൻ അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. താൻ ധാരാളം സമയവും ആരോഗ്യവും ഒക്കെ അവിടെ ചെലവഴിച്ചേ ഒക്കത്തുള്ളൂ. അതിന് വേണ്ട വളങ്ങൾ, അതിന് ഓരോ സീസണിൽ വേണ്ട വെള്ളം, അതിന് വളം, ഇതെല്ലാം കൊടുത്താണ് ആ വളർച്ച അവിടെ താൻ ഉദ്ദേശിക്കുന്ന ഫലം. ഇവിടെ ഇങ്ങനെ പറയാം, വിലയേറിയ ഫലം ആ കർഷകൻ താൻ ചെലവഴിക്കുന്ന സമയങ്ങളും താൻ അതിനുവേണ്ടി മെനക്കെടുന്ന അതിൽ നിന്നാണ് താൻ ഒരു സന്തോഷത്തോടെ. നമുക്കറിയാം, നമ്മൾ പേപ്പറിലൊക്കെ കണ്ടിട്ടില്ലയോ, ഈ കാർഷിക വിളവുകൾ കൂട്ടിവെച്ച് അല്ലെ വെച്ച് ഒത്തിരി കാര്യങ്ങളിൽ അവർ സന്തോഷിക്കുന്ന കാണും. അവർക്കറിയാം അവരുടെ ആ പ്രയത്നത്തിൻ്റെ ഫലമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതങ്ങളിൽ എല്ലാവർക്കും റെസ്റ്റ് ആവശ്യം. റെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശാരീരികമായ റെസ്റ്റ് തന്നെയല്ല, മനസ്സിന് റെസ്റ്റ് വേണം. ഇപ്പം ഞാൻ ചിന്തിക്കുകയാണ്, ചിലർ നമ്മൾ വേണമെങ്കിൽ പറയും, ആ ഞാൻ ചിലർ പറയും പത്തും പന്ത്രണ്ടും മണിക്കൂർ അല്ലെങ്കിൽ ധാരാളം ദിവസങ്ങൾ ചിലപ്പം ശരീരത്തിന് റെസ്റ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരുടെ മനസ്സിന് റെസ്റ്റ് ഇല്ല. അപ്പം ശരീരത്തിന് റെസ്റ്റ് വേണ്ടതുപോലെ തന്നെ മനസ്സിന് റെസ്റ്റ് വേണം. ഇത് നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഉദാഹരണം തന്നെ എൻ്റെ എൻ്റെ വൈഫ് ചില സമയത്ത് ഇപ്പോൾ രാത്രിയുടെ യാമങ്ങളിൽ അടുക്കളയിൽ ചിലപ്പോൾ ഞങ്ങൾ ഒത്തിരി ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ഒത്തിരി കഷ്ടപ്പെടുമ്പോൾ എനിക്ക് തന്നെ അറിയാം അവൾക്ക് റെസ്റ്റ് വേണം. ചിലപ്പം എന്നോട് പറയും, ഞാൻ ഇപ്പം അല്പസമയം പോയി വിശ്രമിക്കാൻ പോകും. അപ്പം എനിക്കറിയാം ആ ഒരു മണിക്കൂർ ചിലപ്പോൾ ഉറങ്ങാനായിരിക്കും, അല്ലെങ്കിൽ മൊബൈലൊന്ന് വാച്ച് ചെയ്യാൻ. ആ കിട്ടുന്ന സമയം അവരെ സംബന്ധിച്ച് നമുക്ക് വലിയൊരു ഒരു ടൈമാണ്. ആ ആ അത് കഴിഞ്ഞ് ഞാൻ പല പ്രശ്നം ഫ്രഷായിട്ട് എഴുന്നേറ്റ് വരുന്നതാണ്. അതിനെ നമ്മൾ മുടങ്ങാതെ, ശരീരങ്ങൾ പോലും രോഗികളാകുന്ന എന്തുകൊണ്ട്? റെസ്റ്റ് ഇല്ലാത്ത അധ്വാനം. അപ്പം ശരീരത്തിന് റെസ്റ്റ് വേണം, മനസ്സിന് റെസ്റ്റ് വേണം. സമയം ഞാൻ പറയാൻ കാരണം ആ സാ ആ കണ്ണുനീരോട് ആ മകള് പറഞ്ഞിങ്ങനെയാണ് കൗൺസിൽ വന്ന്, എല്ലാം അദ്ദേഹം ചെയ്യുന്നുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് സമയം അവൈലബിൾ അല്ല. ഉത്തരവാദിത്തങ്ങൾ, അല്ലെ ഞാനൊന്ന് പറയുന്ന കേൾക്കാനോ സമയം ചെലവഴിക്കാനോ, അല്ലെങ്കിൽ ഇന്ന വിഷയങ്ങളാണ്, കുട്ടികളുടെ വിഷയം പറയാം, അത് തിരക്കില്ല, ബിസിനസ് അല്ലെങ്കിൽ മുൻപോട്ടുള്ള ജോലി തിരക്ക്. അപ്പം പരസ്പരം സമയം, എനിക്കിത് പറയാനുള്ള ഷോർട്ട് മെസ്സേജ് ഇതാണ്, നമ്മുടെ സമയം നമുക്ക് വേണ്ടി നമ്മൾ സേവ് ചെയ്യണം നമ്മുടെ സമയം. അതോടൊപ്പം തന്നെ നാം മറ്റുള്ളവർക്കും അത് അനുവദിക്കണം, അനുവദിച്ചേ പറ്റത്തുള്ളൂ. അതിനുദാഹരണം ഞാൻ പറയാൻ കാരണം, പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും അല്ലെ തിരക്കുള്ള എല്ലാ പൊളിറ്റിക്കൽ മേഖലയായാലും എവിടെയും എല്ലാവർക്കും ഉള്ള സമയം തന്നെ നമുക്ക്. പക്ഷെ അവർ തക്കത്തിന് ആ സമയം ഉപയോഗിക്കുന്നു. ഞാൻ ചില ചില അത്ഭുതപ്പെടുന്നു പെട്ടു പോകും, കർത്താവ് ഇവർ ഈ പ്രോഗ്രാംസിന് ഓടി ലോകം മുഴുവൻ ഓടി നടക്കുമ്പോൾ ഇവർക്ക് എത്രയോ കാര്യങ്ങൾ ചെയ്യാൻ ആളുണ്ട്, എല്ലാം ചെയ്യാൻ ആളുണ്ടെങ്കിൽ പോലും ഇതിനെല്ലാം ഓർഡർ കൊടുക്കണ്ടേ? ഇതെല്ലാം അവരാ ചെറിയ കാര്യങ്ങളിലൂടെ പ്രാക്ടിക്കൽ ലൈഫിൽ അവർ വന്നതാണ്.
ഒരു മിനിസ്റ്ററാകുന്ന തന്നെ എപ്പോഴാണ്? ചെറിയ കാര്യങ്ങളിൽ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെ, ചെറിയ ചെറിയ രാഷ്ട്രീയ മേഖലകളിലൂടെ അവർ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ഏറ്റെടുത്താണ് അവർ വലിയ. അപ്പോൾ അവർക്ക് ആ വലിയ കാര്യങ്ങൾ വരുമ്പോൾ അവർക്ക് വിഷയമല്ല. അതിനെല്ലാം എന്ന് പറഞ്ഞ പോലെ തന്നെ നാം സമയം തക്കത്തിന്, ആ തക്കത്തിന് നാം വിലയേറിയതായി കണ്ടുകൊണ്ട് നമ്മുടെ ഈ വലിയ തിരക്കുകളുടെ നടുവിൽ, ഞാനിതാ ഒരിക്കൽ പറഞ്ഞൊരു വലിയ കർത്താവ് ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ദേവദാസനോടാണ്. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, എനിക്ക് എൻ്റെ യൗവന ഒരു യൗവനത്തിൽ ഒരു കുതിരയെ ദൈവം തന്നു, പക്ഷെ ആ കുതിരയെ ഞാൻ സൂക്ഷിച്ചില്ല, ആ കുതിര ചത്തുപോയെന്ന് പറഞ്ഞു. കാരണം തൻ്റെ ആരോഗ്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പം നമുക്കെല്ലാ കാര്യങ്ങളിലും ആ തിരക്കിൻ്റെ നടുവിൽ മാറിയിരുന്ന് നമ്മുടെ ദൃഷ്ടിയെ ധാരണ. യേശുവിനെ കുറിച്ച് പറഞ്ഞിങ്ങനെ വലിയ തിരക്കുകളിൽ നമുക്കറിയാം, മൂന്നര വർഷക്കാലം ഭൂമിയിൽ ശുശ്രൂഷിച്ചുള്ളൂ. ഈ മുപ്പത്തി മൂന്നര തിരുവയസ്സിൽ മൂന്ന് മുപ്പത് മുപ്പത് വയസ്സിലാണ് ശുശ്രൂഷ തുടങ്ങുന്നത്. പക്ഷെ താനേ ഇതിനിടയ്ക്ക് റിസോർട്ട് ഏരിയകളിൽ പോയി രാത്രിയാമങ്ങളിൽ അല്ലെങ്കിൽ മാറിയിരുന്ന് താന് പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുകയും റെസ്റ്റ് ചെയ്യുന്നത്. ശിഷ്യന്മാർ വലിയ തിരക്കിലേക്ക് യേശു അവരുടെ മേൽ ശുശ്രൂഷ പകർന്നപ്പോൾ വലിയ തിരക്ക് വന്നപ്പോൾ അവരോടും പറഞ്ഞു, നിങ്ങൾ മാറിപ്പോയി റെസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. അത് നിങ്ങൾ വീണ്ടും എനിക്ക് സന്ദർശനം പറയണം പറയാണ്, നിങ്ങളുടെ ശരീരത്തിന് നിങ്ങൾക്ക് റെസ്റ്റ് വേണം, നിങ്ങളുടെ മനസ്സിന് നിങ്ങൾക്ക് റെസ്റ്റ് വേണം, നിങ്ങളുടെ ആത്മാവിന് റെസ്റ്റ് വേണം. ആത്മാവിലുള്ള സ്പിരിച്വൽ റെസ്റ്റാണ് മൈൻഡിനെല്ലാം കിട്ടുന്നത്. ആത്മാവിലുള്ള റെസ്റ്റാണ് ദൈവവുമായിട്ടുള്ളൊരു ബന്ധം. അതേത് ആരും ആയിക്കോട്ടെ, ദൈവവുമായി ഒരു ഒരു വ്യക്തമായൊരു ബന്ധം, ആ ഒരു ഒരു ഭയഭക്തിയോടുള്ളൊരു ജീവിതമാണെങ്കിൽ അത് ആത്മാവിനെ ശക്തിപ്പെടുത്തും. എന്നാൽ ധ്യാനം പോലെ മെഡിറ്റേഷൻ, ഞങ്ങളുടെ രീതിയിൽ പറഞ്ഞാൽ ദൈവവചനം ധ്യാനിക്കുകയും അങ്ങനെ ഒരു ലെവലിലേക്ക് എന്നാൽ മനസ്സ് കെട്ടപ്പെടും, മനസ്സിന് കെട്ടിപ്പെടും, മനസ്സ് കെട്ടി കെട്ടിപ്പടുക്ക പെടുക്കാൻ കഴിയും. ശരീരത്തിന് വേണം, ബോഡിക്ക് വേണം റെസ്റ്റ്. നമുക്ക് ചില സമയത്ത് കണ്ണടച്ച് നമ്മൾ കിടക്കണം, പക്ഷെ നമ്മൾക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ മനസ്സിന് റെസ്റ്റ് കിട്ടുന്നില്ല. അപ്പം ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ, പങ്കാളികളുടെ, കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങളിൽ. ഇപ്പം ഞാൻ ചില ചില സമയത്ത് എൻ്റെ മോനോട് ചില കാര്യം മകളോട് പറയും പറയും പപ്പ ഞാൻ റെസ്റ്റ്, ഞാൻ ഇന്നൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഇന്നൊരു കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഞാൻ അല്പസമയം റെസ്റ്റ് ചെയ്തിട്ട് ഞാൻ എനിക്കൊരു ഒരു ക്ഷീണമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ പറ്റത്തില്ല, അപ്പോൾ അതിൻ്റെ അങ്ങനെ നിർബന്ധം അവിടെ വരരുത്. അവരെ അതിനെ അനുവദിക്കുമ്പോൾ ഫ്രഷായിട്ട് വരുന്നതാണ്. നിങ്ങൾ അത് ഒരു ഭയങ്കര ഒരു ഒരു കാര്യമായിട്ട് നിങ്ങൾ ചിന്തിക്കുക. ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് അവർ അവർ ആ കാര്യങ്ങളിൽ അവർക്ക് ക്ഷീണമോ കാര്യങ്ങളുണ്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റ് മതിയായിരിക്കും, ചിലപ്പോൾ അരമണിക്കൂറായിരിക്കും, ചിലപ്പോൾ ഒരു മണിക്കൂറായിരിക്കും. അത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന കാണാം. അപ്പം നമ്മുടെ ജീവിതത്തിലും മറ്റുള്ള ജീവിതത്തിലും അതിനെ നമ്മൾ മിസ്യൂസ് ചെയ്യില്ല. ചില ചില കാര്യങ്ങൾ എനിക്ക് ടൈമില്ല, അല്ലെങ്കിൽ പറയും നമ്മൾ പെട്ടെന്ന് അങ്ങ് ഒഫൻഡാവും, ഓ അവരോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് ഇല്ല, അവർക്ക് അങ്ങനെ നമ്മൾ അംഗീകരിച്ച് വിട്ടേരെ. ഒരു പക്ഷേ അവരുടെ മടി കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് വാസ്തവമായി റെസ്റ്റ് വേണ്ടതായിരിക്കും. അത് നമ്മൾ അനുവദിക്കുമ്പോൾ നമ്മൾ ശക്തിപ്പെടുകയും മറ്റുള്ളവർ ശക്തിപ്പെടുകയും മാത്രമല്ല, സുഹൃത്ത് ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും കുഞ്ഞുങ്ങളുമായുള്ള ബന്ധങ്ങളും എല്ലാ ആത്മീയ മണ്ഡലങ്ങളും എല്ലായിടത്തും നമുക്കൊരു വലിയ ജയം കാണാൻ കഴിയും. ഇത് വീണ്ടും വീണ്ടും നിങ്ങൾ കേൾക്കുക. സമയം വിലയേറിയതാണ്. നമ്മുടെ ജീവിതത്തിലും അത് കണ്ടെത്തുക, മറ്റുള്ളവരുടെ ജീവിതത്തിലും അത് കണ്ടെത്തി കൊടുക്കാൻ ശ്രമിക്കുക. വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇത് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.